യെസ്, മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ നമ്മൾ SIR-ഉമായി ബന്ധപ്പെട്ടുള്ള അതിലെ ന്യൂനതകൾ എന്താണോ അത് പ്രഖ്യാപിച്ചിരുന്ന ലക്ഷ്യം അതിലേക്ക് എത്തുന്നില്ല തുടങ്ങിയ കാര്യങ്ങളായിരുന്നു നമ്മളൊരു വലിയ നാഷണൽ ബ്രേക്കിലൂടെ ഇന്ന് രാവിലെ തന്നെ MediaOne പ്രേക്ഷകർക്ക് മുമ്പിലെത്തിച്ചത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.
അതായത് ഇരട്ട വോട്ട് കണ്ടെത്താനോ ഇരട്ട വോട്ട് ചേർക്കുന്നത് തടയാനോ SIR-ൽ ഒരു സംവിധാനവുമില്ല എന്നുള്ളതാണ് ആ വാർത്ത.
അതായത് ഒരു വ്യക്തി രണ്ട് സ്ഥലത്ത് എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ രണ്ടിടത്തും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടും.
SIR നടന്നാലും ഇരട്ട വോട്ട് ക്രമക്കേട് തടയാനാവില്ലെന്നാണ് ഈ നടപടിക്രമങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.
MediaOne exclusive.
Voter പട്ടിക ശുദ്ധീകരിക്കാനാണ് SIR നടപ്പിലാക്കുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവകാശവാദം. എന്നാൽ ഇരട്ട വോട്ട് തടയാൻ SIR-ൽ സംവിധാനമില്ല. ഒരു വ്യക്തിക്ക് നിലവിൽ രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ രണ്ട് സ്ഥലത്തെയും BLOമാരിൽ നിന്ന് എന്യൂമറേഷൻ ഫോം ലഭിക്കും. ഒരു സ്ഥലത്തെ വോട്ട് നിലനിർത്തി രണ്ടാമത്തെ സ്ഥലത്തെ വോട്ട് ഒഴിവാക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഒരു വ്യക്തി രണ്ട് സ്ഥലത്തെയും വോട്ട് നിലനിർത്തിയാൽ അത് കമ്മീഷന് കണ്ടെത്താൻ നിലവിൽ കഴിയില്ല. വോട്ടർമാർ ഇങ്ങനെ ചെയ്യില്ലെന്ന വിശ്വാസമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രകടിപ്പിക്കുന്നത്.
ഈ ഒരു എൻറ്റയർ പ്രോസസ്സ് എന്ന് പറയുന്നത് സ്ട്രിക്ട്ലി റൂൾ ബൗണ്ട് മാത്രമായിട്ടല്ല പോകുന്നത്, അതൊരു പരസ്പര വിശ്വാസത്തിന്റെയും കൂടി പുറത്താണ് നമ്മൾ പോകേണ്ടത്. ലീഗൽ ആക്ടിവിറ്റി ചെയ്യണം എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരുള്ളപ്പോഴാണ് പിടിക്കാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പം 100% സിസ്റ്റം അത് ഡിറ്റക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ 99.99% നമ്മളത് ബെറ്റർ ആയിട്ടാണ് കേരളത്തിൽ ചെയ്യുന്നത്.
ഒരു സ്ഥലത്ത് 6 മാസത്തിലധികമായി താമസിക്കുന്നുവെന്ന രേഖ നൽകിയാൽ ഒരു വ്യക്തിക്ക് ഏത് മണ്ഡലത്തിലും വോട്ടറായി മാറാം. രാജ്യവ്യാപകമായി ആരോപണമുയർന്ന ഇരട്ട വോട്ട് തട്ടിപ്പ് കേരളത്തിലും നടന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഏത് വ്യക്തിക്കും ലളിതമായ നടപടികളിലൂടെ ഇരട്ട വോട്ട് സംഘടിപ്പിക്കാൻ കഴിയുമെന്നത് SIRന്റെ സുതാര്യതയെ സംശയനിഴലിലാക്കുന്നു. ഇരട്ട വോട്ട് ചേർക്കൽ കുറ്റകരമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓർമ്മിപ്പിക്കുന്നു. വോട്ടർ പട്ടിക വന്നു കഴിഞ്ഞാൽ ഇരട്ട വോട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സാങ്കേതിക സംവിധാനം ഒരുക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ഇലക്ഷൻ ID കാർഡിലെ എപ്പിക് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ ചേർത്ത് കഴിഞ്ഞാൽ അതേ എപ്പിക് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് നിന്ന് വോട്ടർ പട്ടികയിൽ ചേർത്താൻ കഴിയാത്ത വിധമുള്ള സാങ്കേതിക സംവിധാനം വേണം. എന്നാൽ മാത്രമേ ഇരട്ട വോട്ടും കള്ളവോട്ടും തടയാൻ കഴിയൂ. സാങ്കേതിക വിദ്യ ഇത്രമേൽ പുരോഗമിച്ച കാലത്ത് എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത് ഉപയോഗിക്കാത്തത്? Sajid Ajmal, MediaOne, Palakkad.
Yes, Sajid Ajmal ചേരുന്നുണ്ട്. സാജിദ്, വളരെ എന്താ പറയുക, SIR നടപ്പിലാക്കുന്നത് ഒരു വലിയ ലക്ഷ്യം വെച്ചാണ് എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ ഇരട്ട വോട്ട് ചേർക്കാനുള്ള ലൂപ്പ് ഹോൾസ് ഉണ്ട് എന്നുള്ളതാണ്. ഇത് ഈ ഒരു വാർത്തയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് വാർത്ത തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് സാജിദ് അവരുമായി സമീപിച്ചിട്ടുമുണ്ടാകുമല്ലോ, എന്താണ് അവർ നൽകുന്ന ഒരു വിശദീകരണം?
നൗഫൽ, ജിൽസി, ഈ നൗഫൽ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിന്റെ SIRന്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഇരട്ട വോട്ട് ഒഴിവാക്കുക, വോട്ടർ പട്ടികയെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അതിന് ആദ്യം ചെയ്യേണ്ടത് ഇരട്ട വോട്ട് ഉള്ളത് എടുത്തു കളയുകയും ഇനി അങ്ങനെ ചേർക്കാനുള്ള അവസരം ഇല്ലാത്ത വിധം ഒരു പഴുതടച്ച സംവിധാനമാണ് കൊണ്ടുവരേണ്ടത്. അങ്ങനെ ഒരു സംവിധാനമില്ല. ഇതിന്റെ ഭാഗമായി വാർത്ത തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഞാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുമായി തന്നെ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഗുരുതരമായ കുറ്റമാണ്, ജനപ്രാതിനിധ്യ നിയമപ്രകാരം ജയിൽ ശിക്ഷ അനുഭവിക്കും എന്നുള്ളതാണ്. എന്നാൽ സാങ്കേതികമായി അത്തരം സൗകര്യമുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ വോട്ടർ പട്ടിക വന്നു കഴിഞ്ഞാൽ അത്തരം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അത് ഫിൽട്ടർ ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ ഈ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഒരു വ്യക്തിയുടെ വോട്ടർ പട്ടിക, അതായത് ID കാർഡിന്റെ എപ്പിക് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഒരു ലോക്കിംഗ് സംവിധാനം.
അതായത് ഈ ഇരട്ട വോട്ട് വരാനുള്ള സാധ്യതയെ സാജിദ്, ഈ ഇരട്ട വോട്ട് വരാനുള്ള സാധ്യതയെ അദ്ദേഹം തള്ളുന്നില്ല എന്നർത്ഥം.
ഞാൻ ആ രീതിയിൽ തന്നെ ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ഒരു ഉദാഹരണം എന്ന നിലയ്ക്ക് ചോദിച്ചത്, തിരുവനന്തപുരത്ത് വോട്ടുള്ള ഒരാൾക്ക് പാലക്കാടും വോട്ടുണ്ടെങ്കിൽ ആ BLOക്ക് ഒരു സ്ഥലത്ത് മാത്രമാണ് ഇയാൾക്ക് വോട്ടുള്ളത് എന്നറിയാൻ ഒരു സംവിധാനവുമില്ല. സ്വാഭാവികമായും അത് ചേർക്കപ്പെടുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അത് പിന്നീട് നമ്മൾ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കണ്ടെത്തും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ ഈ തൃശ്ശൂരാണ് ഏറ്റവും വലിയ വിവാദമായി നിന്നിരുന്ന ഒരു കാര്യം. അതിൽ ഈ ക്യാപിറ്റൽ വില്ലേജ് എന്ന ഒരു ഫ്ലാറ്റിൽ തന്നെ നിരവധി വോട്ടുകളുണ്ട്. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഈ ക്യാപിറ്റൽ വില്ലേജിലേക്കും ഈ BLOമാർ ഈ ഫോമുമായി പോകും. അവരുടെ വീട് എവിടെയാണോ അങ്ങോട്ടും BLOമാർ പോകും. അതായത് ഈ സുരേഷ് ഗോപിയുടെ അനിയന് തിരുവനന്തപുരത്തും BLO ഈ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകും. ഈ ക്യാപിറ്റൽ വില്ലേജ് അവിടെ അദ്ദേഹം തൃശ്ശൂർ എവിടെയാണോ താമസം രേഖയായി നൽകിയിരിക്കുന്ന അവിടെയും പോകും. രണ്ട് സ്ഥലത്ത് പൂരിപ്പിച്ച് നൽകിയാൽ രണ്ട് സ്ഥലത്തെ വോട്ടർ പട്ടികയിലും ഇടം പിടിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യമായി നിലനിൽക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ ഈ മറികടക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുമായിരുന്നു. ഈ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി അത് വളരെ യുണീക്കായി, അത് ഫോൺ നമ്പർ പോലുമല്ല, ഒരു വ്യക്തിയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നൽകുന്ന തിരിച്ചറിയൽ കാർഡുണ്ട്. അത് ഒരു വ്യക്തിക്ക് ഒരു എപ്പിക് നമ്പറിൽ ഒരു തിരിച്ചറിയൽ കാർഡാണ് ഉണ്ടാവുക. അഥവാ ഒരു വ്യക്തിക്ക് അത് തിരിച്ചറിയൽ കാർഡ് നഷ്ടപ്പെടുകയോ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയോ ചെയ്താലും ആ എപ്പിക് നമ്പറിൽ മാറ്റം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തിയുടെ പേരുള്ള എപ്പിക് നമ്പർ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ അതിൻ്റെ ഈ സോഫ്റ്റ്വെയറിലേക്ക് കയറ്റി കഴിഞ്ഞാൽ പിന്നീട് അതേ എപ്പിക് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് കയറ്റാൻ കഴിയാത്ത സംവിധാനം. അങ്ങനെയാണെങ്കിൽ ഉദാഹരണത്തിന് എൻ്റെ ഇത് ഒറ്റപ്പാലം മണ്ഡലത്തിൽ വോട്ടുള്ള എനിക്ക് പാലക്കാട് മണ്ഡലത്തിൽ കൂടി അങ്ങനെ വോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഏതാണോ ആദ്യം ചേർക്കുന്നത് അവിടെ അത് BLO കയറ്റി കഴിഞ്ഞാൽ പിന്നീട് കയറ്റാൻ കഴിയില്ലെന്ന് കൃത്യമായി അതിൽ രേഖപ്പെടുത്തും. നേരത്തെ കഴിഞ്ഞ ബുള്ളറ്റിനിൽ ഈ ഒരു മെയിൽ IDയുടെ ഉദാഹരണം നൗഫൽ പറഞ്ഞിരുന്നു. അത്രയും സിമ്പിളായ ഒരു കാര്യമാണ്. പക്ഷേ ഇത്ര രാജ്യവ്യാപകമായി ഇത്ര ഗൗരവത്തിൽ നടത്തുന്ന ഒരു സംവിധാനത്തിൽ അത്ര പ്രാഥമികമായ കാര്യം പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്നതും കൗതുകവും ഉണർത്തുന്ന കാര്യം. നൗഫൽ.
യെസ്, എന്തായാലും വലിയ പഴുതുകൾ ഇത്തവണയും ഉണ്ടാകും. SIR ഒക്കെ നടപ്പാക്കുമ്പോൾ ആ ശുദ്ധീകരണം അവർ വിചാരിച്ച പോലെ നടക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. വളരെ